മോനെ കണ്ണാ, അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പുറകിൽ നിന്നും അമ്മയുടെ വിളിക്കേട്ട് ഗൗരവം നിറഞ്ഞ മുഖത്തോടെ അവൻ തിരിഞ്ഞു നിന്നു. ഹാളിലിരുന്ന ഫ്ലവർ വേസ് താഴെ വീണ് പൊട്ടിച്ചിതറി. ഭയന്നുകൊണ്ട് ആ അമ്മ ഒരടി പിന്നിലേക്ക് നീങ്ങി. പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ പേരെന്നെ വിളിക്കരുതെന്ന്. ഈ വീട്ടിൽ വന്നു കയറുമ്പോൾ തന്നെ എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെയാണ്. അതിൻ്റെ കൂടെ എന്നെ ആ പേര് വിളിച്ച് ഒരു ഭ്രാന്തനാക്കി മാറ്റരുത്. മോനെ, ഞാൻ നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകളോടെ ആ അമ്മ പറഞ്ഞു തുടങ്ങിയതും കണ്ണുകൾ ഇറുക്കി അടച്ച് അവൻ തൻ്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചു. എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്? ഒട്ടും മയമില്ലാതെ അവൻ്റെ ചോദ്യം ഉയർന്നു. എന്ത് ഭാവിച്ചാ കുട്ടി നീ ഇങ്ങനെ? എത്ര പെൺകുട്ടികളുടെ ശാപമാണ് എൻ്റെ മോൻ്റെ തലയിൽ വന്നു വീഴുന്നത്? സ്നേഹാലയത്തിലെ ബാലകൃഷ്ണൻ്റെ ഭാര്യ സുമതലയ്ക്ക് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ പറ്റിയൊക്കെ ചിന്തിക്കാൻ അറിയുമോ? ഈ ചിന്ത 6 വർഷം മുൻപ് എൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്നെങ്കിൽ ഈ രുദ്രദേവിൻ്റെ ജീവിതം ഇന്ന് കാണുന്ന പോലെ ആകില്ലായിരുന്നു. മോനെ, വേണ്ട, കൂടുതലൊന്നും കേൾക്കണ്ട. ഒരു പെൺകുട്ടിയുടെ, ഒരേ ഒരു പെൺകുട്ടിയുടെ ശാപം മാത്രമാണ് എൻ്റെ തലയ്ക്ക് മുകളിലുള്ളത്. അതിന് കാരണക്കാരനായ സ്നേഹാലയത്തിലെ ബാലകൃഷ്ണൻ എന്ന മൃഗത്തിൻ്റെ വംശം എന്നിൽ അവസാനിക്കണം. ബാലകൃഷ്ണൻ എന്ന പകൽമാന്യൻ ഉണ്ടാക്കിക്കൊടുത്ത പേരും പ്രസക്തിയും എന്നിലൂടെ ഇല്ലാതാകണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഓരോ നിമിഷവും ജീവിക്കുന്നത്. പിന്നെ ഈ രുദ്രദേവായിട്ട് ഇന്ന് ഈ നിമിഷം വരെ ഒരു പെണ്ണിൻ്റെയും ജീവിതം നശിപ്പിച്ചിട്ടില്ല. എൻ്റെ കൂടെ കിടന്നവൾമാരുടെ ആരുടെയും പുറകെ ഞാനായിട്ട് പോയതല്ല, അവളുമാരായിട്ട് എന്നെ തേടി വന്നതാ. തൻ്റെ മകൻ്റെ വാക്കുകൾക്ക് മുൻപിൽ ഉത്തരമില്ലാതെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി ആ അമ്മ നിന്നു. ഞാൻ ഇറങ്ങുവാ. പിന്നെ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എന്നെ അമ്മ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണ്ട. എൻ്റെ ബിസിനസ്സും തിരക്കും അമ്മയ്ക്കറിയാവുന്നതല്ലേ. എന്നെ കാണണമെന്നുണ്ടെങ്കിൽ അമ്മ പറഞ്ഞാൽ മതി, ഞാൻ വണ്ടി അയക്കാം, അമ്മയ്ക്ക് അങ്ങോട്ട് വരാം. അത്രയും പറഞ്ഞുകൊണ്ട് രുദ്രൻ അവിടെ നിന്നും പോയി. 6 വർഷം തൻ്റെ മകൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ വേദനയോടെ ആ അമ്മ ഓർത്തു. എപ്പോഴും ചിരിയും കളിയുമായി നടന്ന ഒരു 20 വയസ്സുകാരൻ, പെൺകുട്ടികളോട് വളരെ ബഹുമാനത്തോടെ മാത്രം പെരുമാറിയിരുന്നവൻ, ഒറ്റ രാത്രി കൊണ്ട് തൻ്റെ മകൻ്റെ ജീവനും ജീവിതവും മാറി മറഞ്ഞു. 6 വർഷങ്ങൾക്കിപ്പുറം അവൻ ഇന്ന് ആരും ഭയക്കുന്ന ഡെവിളാണ്. എപ്പോഴും ഗൗരവം നിറഞ്ഞ മുഖം. പ്രണയമെന്ന വികാരം അവനിലില്ല. പക്ഷേ തൻ്റെ ശരീരം ആഗ്രഹിച്ചു വരുന്ന പെൺകുട്ടികളെ അവൻ നിരാശയാക്കി വിടാറില്ല. വളരെ വന്യമായി അവരിലേക്ക് പടർന്നു കയറുമ്പോൾ പോലും സ്നേഹത്തിൻ്റെ ഒരു അംശം പോലും അവനിലുണ്ടാകില്ല. RD ഗ്രൂപ്പ്സിൻ്റെ കിങ്, ബിസിനസ് വേൾഡിലെ എല്ലാവരും ഭയപ്പെടുന്ന devil, the youth icon businessman mister Rudradev. അച്ഛാ, ഞാൻ ഇറങ്ങുവാണേ. ഈ ജോലി വേണോ മോളെ? ഒന്നും കൂടി ആലോചിച്ചിട്ട് പോരെ. രുദ്രനെക്കുറിച്ച് ഈ നാട്ടിലാർക്കും തന്നെ നല്ല അഭിപ്രായമില്ല. പെൺകുട്ടികൾക്ക് ജോലി ചെയ്യാൻ പറ്റിയ സ്ഥലമല്ല അതെന്നാ എല്ലാവരും പറയുന്നേ. അച്ഛന് മോള് മാത്രമേ ഉള്ളൂ. എൻ്റെ അച്ഛാ, ഈ നാട്ടുകാർ പറയുന്നത് കേട്ടുകൊണ്ടിരുന്നാൽ നമുക്കെങ്ങനെ ജീവിക്കാൻ പറ്റും? വയ്യാത്ത അച്ഛനെ ഞാൻ എങ്ങനെ ജോലിക്ക് വിടും? ഹോസ്പിറ്റലിൽ തന്നെ എത്ര രൂപ വേണമെന്ന് വെച്ചിട്ടാ. പിന്നെ ഈ പറയുന്ന രുദ്രൻ്റെ അമ്മ പറഞ്ഞിട്ട് തന്നെയല്ലേ എനിക്ക് അയാൾ ഈ ജോലി തന്നത്. എന്നാലും ഇത്ര ദൂരത്തേക്ക്, അതും ഒറ്റയ്ക്ക്, അച്ഛൻ എങ്ങനെ സമാധാനത്തോടെ ഇവിടെ ഇരിക്കും ശ്രീ?
എൻ്റെ അച്ഛ, എറണാകുളം എന്ന് പറയുന്നത് അത്ര ദൂരമൊന്നുമല്ല. ഞാൻ അവിടെ ചെന്നിട്ട് വിളിക്കാം. പിന്നെ ഈ രുദ്രദേവിനെ പറ്റി ഞാൻ നന്നായി തിരക്കിയിട്ടുണ്ട്. ഇന്ന് വരെ അയാളായിട്ട് ഒരു പെണ്ണിൻ്റെയും പുറകെ പോയിട്ടില്ല. എല്ലാവരും അയാളുടെ പുറകെ മണപ്പിച്ച് പോയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ അച്ഛൻ പേടിക്കേണ്ട. അച്ഛൻ എന്നെ വിശ്വാസമല്ലേ? എൻ്റെ ശ്രീകുട്ടിയെ അച്ഛന് വിശ്വാസമില്ലെന്ന് ആരാ പറഞ്ഞത്? അപ്പോൾ എൻ്റെ അച്ഛൻ സമാധാനമായിട്ടിരിക്കുക. ഞാൻ പോയിട്ട് വരാം. മരുന്നൊക്കെ കൃത്യസമയത്ത് കഴിക്കണം കേട്ടോ. എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണേ. എന്നാൽ ശരി, ഞാൻ പോയിട്ട് വരാം. ഇവൾ ശ്രീഭദ്ര, സാധാരണ കൃഷിക്കാരനായ ചന്ദ്രൻ്റെ ഏക മകൾ. ചെറുപ്പത്തിൽ തന്നെ അമ്മ നഷ്ടമായ ശ്രീക്ക് അച്ഛനും അമ്മയും എല്ലാം ചന്ദ്രനാണ്. സ്ട്രോക്ക് വന്നതോടുകൂടി ചന്ദ്രന് കൃഷിപ്പണി ചെയ്യാൻ കഴിയാതെയായി. അതോടെ MBA post ഗ്രാജുവേറ്റായ ശ്രീ കുടുംബഭാരം ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. രുദ്രൻ്റെ അമ്മയുടെ ഇടപെടൽ കൊണ്ടും ശ്രീയുടെ ക്വാളിഫിക്കേഷൻ വെച്ചും ശ്രീക്ക് രുദ്രൻ്റെ കമ്പനിയിൽ ജോലി കിട്ടി. രുദ്രൻ്റെ ബിസിനസ് എല്ലാം എറണാകുളത്താണ്. കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രീ ഒറ്റപ്പാലത്ത് നിന്നും എറണാകുളത്തേക്ക് പോവുകയാണ്. ശ്രീ ആ വലിയ ബിൽഡിങ്ങിന് മുൻപിൽ വന്നു നിന്നു. വാനം മുട്ടി നിൽക്കുന്ന ഫുൾ മാർബിൾ പണി കഴിപ്പിച്ച ബിൽഡിംഗ്. ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിലും മെയിൻ എൻട്രൻസിലും സ്വർണ്ണ നിറത്തിൽ RD groups എന്ന് എഴുതിയിട്ടുണ്ട്. ഹലോ, തോളിലാരോ തട്ടി വിളിക്കുന്നത് കേട്ട് ഭദ്ര തിരിഞ്ഞു നോക്കി. വെളുത്തുമെലിഞ്ഞ് തട്ടമിട്ടൊരു മൊഞ്ചത്തി. ന്യൂ അപ്പോയിൻമെൻ്റ് ആണോ? ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണ്? HR. ആഹാ, അപ്പോൾ നമ്മൾ ഒരേ ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലോ. എൻ്റെ പേര് ഫൗസിയ. ഫൗസി എന്ന് വിളിച്ചോ. എൻ്റെ പേര് ശ്രീഭദ്ര, ശ്രീ എന്ന് വിളിക്കും. പെട്ടെന്ന് അവിടെ ഒരു സൈറൺ മുഴങ്ങി കേട്ടു. ഫൗസി വാച്ചിലേക്കൊന്ന് നോക്കി. എൻ്റെ പടച്ചോനെ, ശ്രീ എളുപ്പം വാ, ആ ഡെവിൾ വരാൻ സമയമായി. പറഞ്ഞു തീരുന്നതിന് മുൻപേ ഫൗസി ശ്രീയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടിയിരുന്നു. കിതച്ചുകൊണ്ട് ലിഫ്റ്റിൽ കയറി തേർഡ് ഫ്ലോറിലെ ബട്ടൺ പ്രസ് ചെയ്തു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ലിഫ്റ്റ് തേർഡ് ഫ്ലോറിലെത്തി. ഫൗസിക്കൊപ്പം ശ്രീയും ഉള്ളിലേക്ക് നടന്നു. തൻ്റെ സീറ്റിലേക്ക് ഇരിക്കുന്നതിന് മുൻപേ ശ്രീക്ക് ഫൗസി റൂം കാണിച്ചു കൊടുത്തു. അതാണ് ശ്രീജിത്ത് സാറിൻ്റെ ക്യാബിൻ. ആ ഡെവിളിൻ്റെ മാനേജറാണ്. അവിടെ ചെന്ന് ഓഫർ ലെറ്റർ കൊടുത്ത് ജോയിൻ ചെയ്യ്. ശ്രീ ശ്രീജിത്തിൻ്റെ ക്യാബിന് മുൻപിൽ വന്നു നിന്നു. തൊട്ടടുത്ത ക്യാബിനിലേക്ക് ശ്രീയുടെ കണ്ണുകൾ ചെന്നു. രുദ്രദേവ് CEO. പെട്ടെന്ന് തന്നെ ശ്രീ കണ്ണുകൾ പിൻവലിച്ച് ഡോറിൽ നോക്ക് ചെയ്തു. May I coming sir? Yes. അധികം ഗൗരവമല്ലാത്ത ഒരു പുരുഷ ശബ്ദം കേട്ട് ശ്രീ അകത്തേക്ക് കയറി. തൻ്റെ കയ്യിലിരുന്ന ഓഫർ ലെറ്റർ ശ്രീ ശ്രീജിത്തിന് നേരെ നീട്ടി. ന്യൂ അപ്പോയിൻമെൻ്റ് ആണല്ലേ? ശ്രീജിത്ത് ഓഫർ ലെറ്റർ നോക്കിയതിനു ശേഷം ശ്രീയോട് ചോദിച്ചു. അതെ സാർ. ഓക്കെ. ശ്രീജിത്ത് ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. ഫോൺ കട്ട് ചെയ്ത നിമിഷം തന്നെ ഒരു പെൺകുട്ടി ക്യാബിനുള്ളിലേക്ക് വന്നു. ഫൗസിയ, ഈ പെൺകുട്ടി ന്യൂ അപ്പോയിൻമെൻ്റ് ആണ്, ശ്രീഭദ്ര. 2 ദിവസത്തേക്ക് താനൊന്ന് ഹെൽപ്പ് ചെയ്യണം. ശ്രീജിത്ത് തൻ്റെ ക്യാബിനിലേക്ക് വന്ന പെൺകുട്ടിയോട് പറയുന്നത് കേട്ട് ശ്രീ തിരിഞ്ഞു നോക്കി. ഞങ്ങൾ നേരത്തെ പരിചയപ്പെട്ടു സാർ. ഓക്കെ ശ്രീഭദ്ര, താൻ ഈ കുട്ടിയുടെ കൂടെ ചെന്നോളൂ. ശ്രീയോട് പറഞ്ഞുകൊണ്ട് ശ്രീജിത്ത് വീണ്ടും ലാപ്പിലേക്ക് കണ്ണു നട്ടു. ശ്രീയുടെ സീറ്റ് അറേഞ്ച് ചെയ്തത് ഫൗസിയുടെ അടുത്ത് തന്നെയാണ്. അവർ രണ്ടുപേരും സീറ്റിലേക്ക് ഇരുന്നപ്പോൾ ഒരു പെൺകുട്ടി ഉള്ളിലേക്ക് കയറി വന്നു. വെളുത്ത് മെലിഞ്ഞൊരു പെൺകുട്ടി. ചുണ്ടിൽ നല്ല കട്ടിക്ക് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. വെളുപ്പ് പോരാത്തതിന് മുഖത്ത് ആവശ്യത്തിലധികം പൊട്ടിയിട്ടിട്ടുണ്ട്. തോളോടൊപ്പം വരുന്ന സ്ട്രെയിറ്റ് ചെയ്ത മുടി അലസമായി അഴിച്ചിട്ടിരിക്കുന്നു. മുട്ടിന് മേളിൽ നിൽക്കുന്ന ജീൻസിൻ്റെ ഒരു സ്കേർട്ടും ക്രോപ്പ് ടോപ്പുമാണ് വേഷം.
ആ പെൺകുട്ടിയെ കണ്ട് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വിഷ് ചെയ്യുന്നുണ്ട്. എന്നാൽ എല്ലാവരെയും ഒന്ന് നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ രുദ്രൻ്റെ ക്യാബിനിലേക്ക് കയറിപ്പോയി. എല്ലാവരും അവരവരുടെ സീറ്റിലേക്കിരുന്നു. ഫൗസി, ആരാ പോയത്? ശ്രീ തൻ്റെ സംശയം ഫൗസിയോട് ചോദിച്ചു. പ്രിയ, രുദ്രദേവ് സാറിൻ്റെ PA, കുട്ടിപ്പിശാച്. അവളുടെ ഭാവം കണ്ടാൽ തോന്നും ഈ കമ്പനി അവളുടേതും ഇവിടുത്തെ സ്റ്റാഫെല്ലാം അവളുടെ അടിമയുമാണെന്ന്. ഇവിടെയുള്ള സ്റ്റാഫുകൾക്ക് ആർക്കും അവളെ ഇഷ്ടമല്ല. വന്നു കയറിയിട്ട് 6 മാസമായതേ ഉള്ളൂ. രുദ്രദേവ് സാറിൻ്റെ മേൽ അവൾക്കൊരു കണ്ണുണ്ട്. ആ ഡെവിൾ അവളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പിന്നെ നീ ഒന്ന് സൂക്ഷിച്ചോ ശ്രീ. അതെന്താ? ഇവിടെ പുതിയ ഏത് സ്റ്റാഫ് വന്നാലും ഒരു ലോഡ് വർക്കാണ് ആ ഡെവിൾ കൊടുക്കുന്നത്. അത് വെരിഫൈ ചെയ്യുന്നത് ആ പൊട്ടിപ്പിശാചും. അവൾക്ക് ഷോ കാണിക്കാൻ കിട്ടുന്ന ഒരു അവസരവും പാഴാക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന വർക്ക് എത്ര പെർഫെക്റ്റ് ആണെങ്കിലും 100 കുറ്റം കണ്ടുപിടിക്കും ആ പിശാച്. ആ പിന്നെ നമ്മുടെ CEO Rudradev വർക്കിൻ്റെ കാര്യത്തിൽ പെർഫെക്റ്റ് ആണ്. തരുന്ന വർക്ക് പറയുന്ന സമയത്ത് ചെയ്തു തീർത്തില്ലെങ്കിൽ പിന്നെ ചെവിയിൽ പഞ്ഞി വെച്ചുകൊണ്ട് അയാളുടെ മുന്നിൽ പോയി നിന്നാൽ മതി. ഓഫീസ് എപ്പോഴും ക്ലീൻ ആയിരിക്കണം, അതാ ഡെവിളിന് നിർബന്ധമാണ്. ഇവിടെ എല്ലാവരും സാറിനെ ഡെവിളെന്ന് വെറുതെ വിളിക്കുന്നതല്ല, പേര് പോലെ തന്നെ തനി അസുരനാണ്. സാർ ചിരിച്ചിവിടെ ആരും കണ്ടിട്ടില്ല. പിന്നെ സാർ കേൾക്കെ ആരെങ്കിലും ഡെവിളെന്ന് വിളിച്ചാൽ പിന്നെ ഭിത്തിയിൽ നിന്ന് വടിച്ചെടുത്താൽ മതി. ഒരു ബ്ലാക്ക് BMW സ്പീഡിൽ പാഞ്ഞു വന്ന് RD ഗ്രൂപ്പിന് മുൻപിൽ വന്നു നിന്നു. അഗ്നി ജ്വലിക്കുന്ന കണ്ണുകളോടെ രുദ്രദേവ് കാറിൽ നിന്നും ഇറങ്ങി. വലിഞ്ഞു മുറുകിയ ഞരമ്പുകളും ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്ന മുഖവുമായി ഓഫീസിലേക്ക് കയറിപ്പോകുന്നവനെ സ്റ്റാഫുകളെല്ലാം പേടിയോടെ നോക്കി. HR ഡിപ്പാർട്ട്മെന്റിന്റെ ഡോർ ചവിട്ടി തുറക്കുന്ന ശബ്ദം കേട്ട് സ്റ്റാഫുകളെല്ലാവരും അങ്ങോട്ട് നോക്കി. ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്ന രുദ്രദേവിനെ കണ്ട് എല്ലാവരും പേടിയോടെ വിഷ് ചെയ്തു. ആരെയും നോക്കാതെ രുദ്രൻ ശ്രീജിത്തിന്റെ ക്യാബിനിലേക്ക് കയറിപ്പോയി. എന്തായി ജിത്തു? ദാ ഈ ഫയലുണ്ട് അവളുടെ മുഴുവൻ ചരിത്രവും. ജിത്തു തൻ്റെ കയ്യിലുള്ള ഫയൽ രുദ്രനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. വന്നിട്ടുണ്ടോ ആ മോള്? നിന്റെ ക്യാബിനിലോട്ട് പോയിട്ടുണ്ട്, വാടാ. രുദ്രന്റെ പുറകെ തന്നെ ജിത്തു ഫയലും എടുത്തുകൊണ്ട് പോയി. ക്യാബിനിലോട്ട് കയറിയ രുദ്രൻ പ്രിയയെ വലിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. പ്രിയയുടെ കൈവിട്ടുകൊണ്ട് രുദ്രൻ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. കിട്ടിയ അടിയുടെ ശക്തിയിൽ പ്രിയ താഴേക്ക് വീണു. സ്റ്റാഫുകളെല്ലാവരും ഞെട്ടി എഴുന്നേറ്റു. രൗദ്രഭാവത്തോടെ രുദ്രൻ പ്രിയയ്ക്കടുത്തേക്ക് ചെന്നു. വലിഞ്ഞു മുറുകിയ മുഖവുമായി തനിക്ക് മുൻപിലേക്ക് വരുന്നവനെ കാണെ പേടിച്ച് പ്രിയ പുറകിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. രുദ്രൻ പെട്ടെന്ന് തന്നെ പ്രിയയെ വലിച്ച് എഴുന്നേൽപ്പിച്ച് അവളുടെ ഇരു കവിളിലും മാറി മാറി അടിച്ചു. തളർച്ചയോടെ താഴേക്ക് വീഴാൻ പോയവളെ അവൻ ഭിത്തിയോട് ചേർത്ത് നിർത്തി. കഴുത്തിൽ അവൻ്റെ കൈകൾ മുറുകിക്കൊണ്ടിരുന്നു. പ്രിയയുടെ കണ്ണുകൾ മുകളിലേക്ക് മറിയുന്നത് കണ്ടതും ജിത്തു രുദ്രനെ പിടിച്ചുമാറ്റി. രുദ്രൻ വീണ്ടും പ്രിയയുടെ നേർക്ക് തിരിഞ്ഞു. GM അസോസിയേറ്റിൻ്റെ ടെൻഡർ എങ്ങനെയാടി എനിക്ക് നഷ്ടമായത്? എനിക്ക് അറിയില്ല സാർ. മുഖമടച്ച് ഒരു അടിയായിരുന്നു രുദ്രൻ്റെ മറുപടി. താഴേക്ക് വീണ പ്രിയയെ മുടുക്കി കുത്തിപ്പിടിച്ച് രുദ്രൻ വലിച്ചെഴുന്നേൽപ്പിച്ചു. മോളെ, എന്താ സംഭവിച്ചതെന്ന് നിനക്കറിയില്ല അല്ലേടി? ജിത്തു. രുദ്രന്റെ വിളിയുടെ അർത്ഥം മനസ്സിലായതും ജിത്തു തൻ്റെ കയ്യിലിരുന്ന ഫയൽ രുദ്രന്റെ നേർക്ക് നീട്ടി. രുദ്രൻ ആ ഫയൽ വാങ്ങി പ്രിയയുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. തുറന്നു നോക്കടി മോളെ.
രുദ്രന്റെ അലർച്ച കേട്ട് പേടിച്ച പ്രിയ ആ ഫയൽ തുറന്നു നോക്കി. ഓരോ പേജും മറിച്ചു നോക്കുന്തോറും ഭയം കൊണ്ട് പ്രിയയുടെ കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. അത് കണ്ട് രുദ്രൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ഇനിയും നീ പറയുമോടി നിനക്കൊന്നും അറിയില്ലെന്ന്? പേടി കൊണ്ട് പ്രിയയ്ക്ക് ശബ്ദം പോലും പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. തല താഴ്ത്തി നിന്ന് അവളുടെ മുടുക്കി കുത്തിപ്പിടിച്ച് രുദ്രൻ അവളുടെ മുഖമുയർത്തി. മോളെ, ചെന്ന് നിന്റെ മറ്റവനോട് പറഞ്ഞേക്ക്, ഇതുപോലുള്ള തരം താഴ്ന്ന പണിയും കൊണ്ട് രുദ്രദേവിന്റെ നേരെ ഇനിയും വന്നാൽ പിന്നീട് ഈ ഭൂമിക്ക് മുകളിൽ അവൻ ജീവനോടെ ഉണ്ടാകില്ലെന്ന്. ജിത്തു, ഇവൾക്ക് എന്താ കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ കണക്ക് തീർത്ത് ഈ നിമിഷം ഇവിടുന്ന് പറഞ്ഞു വിട്ടേക്കണം. ജിത്തുവിനോട് പറഞ്ഞുകൊണ്ട് രുദ്രൻ വീണ്ടും പ്രിയയ്ക്ക് നേരെ തിരിഞ്ഞു. അടികൊണ്ട വീർത്ത കവിളിലേക്കും ചുണ്ടുപൊട്ടി ഒഴുകുന്ന ചോരയിലേക്കും രുദ്രൻ പുച്ഛത്തോടെ ഒന്ന് നോക്കി. ഇത് നിന്റെ മറ്റവനുള്ള ചെറിയൊരു സമ്മാനം മാത്രമാണ്. ഇനി നിന്നെ എൻ്റെ മുൻപിൽ കണ്ടാൽ പെണ്ണാണെന്ന് ഞാൻ നോക്കില്ല. ഈ രുദ്രദേവിൻ്റെ ശരിക്കുള്ള സ്വഭാവം നീ അറിയും. പ്രിയയോട് പറഞ്ഞുകൊണ്ട് രുദ്രൻ മറ്റു സ്റ്റാഫുകൾക്ക് നേരെ തിരിഞ്ഞു. ഞാൻ തരുന്ന ശമ്പളവും വാങ്ങി എനിക്കിട്ട് പണിയാൻ ആരെങ്കിലും നിന്നാൽ എൻ്റെ മോളുടെ അവസ്ഥയായിരിക്കില്ല ആർക്കും ഉണ്ടാകാൻ പോകുന്നത്. എന്ത് ചെയ്യുമ്പോഴും എതിർഭാഗത്ത് നിൽക്കുന്നത് രുദ്രദേവാണെന്നുള്ള ചിന്ത എല്ലാവർക്കും വേണം. അത്രയും പറഞ്ഞുകൊണ്ട് രുദ്രൻ തൻ്റെ ക്യാബിനിലേക്ക് പോയി. രുദ്രൻ പോയതും അടക്കി പിടിച്ചു വെച്ചിരുന്ന ശ്വാസം വിട്ടുകൊണ്ട് എല്ലാവരും അവരവരുടെ സീറ്റിലേക്ക് ചെന്നിരുന്നു. ജിത്തു പ്രിയയുടെ സാലറിയും മറ്റും കൊടുത്ത് അവളെ പറഞ്ഞു വിട്ടു. രുദ്രന്റെ സ്വഭാവം അറിയുന്നത് കൊണ്ട് പിന്നീട് ആരും ഒരു സംസാരത്തിൽ നിൽക്കാതെ ജോലിയിൽ മുഴുകി. ലഞ്ച് ബ്രേക്കിന് സ്റ്റാഫുകളെല്ലാവരും ക്യാൻറ്റീനിൽ ഇരിക്കുകയാണ്. RD ഗ്രൂപ്പിൻ്റെ എല്ലാ സ്റ്റാഫുകൾക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ വൈകിട്ടുള്ള കോഫി വരെ ക്യാൻറ്റീനിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റാഫുകളുടെ താമസം RD ഗ്രൂപ്പിൻ്റെ തന്നെ ഫ്ലാറ്റിലും. ശ്രീയും ഫൗസിയും ഒരു ടേബിളിന് ഇരുവശത്തായും ഇരിക്കുകയാണ്. ഫൗസി, ഇന്ന് ശരിക്കും എന്താ ഓഫീസിൽ നടന്നത്? കാര്യം വ്യക്തമായി എനിക്കും അറിയില്ല. പ്രിയ നിരഞ്ജന്റെ സ്പൈ ആണെന്ന് മാത്രം മനസ്സിലായി. അതാരായി നിരഞ്ജൻ? നമ്മുടെ ഡെവിളിൻ്റെ ഒരേയൊരു ശത്രു. കുറേ നാളായി പല രീതിയിലും നിരഞ്ജൻ രുദ്രദേവ് സാറിനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അതിനുവേണ്ടി പല വൃത്തികെട്ട കളികളും മുൻപ് നടത്തിയിട്ടുണ്ട്. അതൊന്നും ആ ഡെവിളിൻ്റെ രോമത്തിൽ പോലും തട്ടിയിട്ടില്ല. ഇപ്പോൾ പ്രിയ വഴി ഒരു ശ്രമം നടത്തി, അതും പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. അത് മാത്രം മനസ്സിലായി. എന്താടാ വിവേകെ, നിനക്ക് കാര്യമായൊരു ആലോചന? ശ്രീയെ തന്നെ നോക്കി നിന്ന വിവേകിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് നീരവ് ചോദിച്ചു. എന്തൊരു പെണ്ണാടാ അവൾ, കണ്ടിട്ട് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. വിവേക് താടി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. നീരവിന്റെ നോട്ടവും ശ്രീയിലെത്തി. പുതിയ അപ്പോയിൻമെന്റ് അല്ലേ ശ്രീഭദ്ര, എന്തായാലും കൊള്ളാം, നീ വാ, നമുക്കൊന്ന് പരിചയപ്പെട്ട് വരാം. നീരവും വിവേകും ശ്രീയുടെ അടുത്തേക്ക് പോയി. ഈ സമയം മറ്റൊരിടത്ത് സൂര്യരശ്മികൾ കണ്ണിൽ പതിഞ്ഞപ്പോൾ അവൾ കണ്ണുകൾ തുറന്നു. ആരുടെയോ നെഞ്ചിലാണ് താൻ കിടക്കുന്നതെന്ന് അറിഞ്ഞ് അവൾ ഞെട്ടി എഴുന്നേറ്റു. ദേഹത്തു നിന്നും ബെഡ്ഷീറ്റ് ഉതിർന്ന് താഴേക്ക് വീണപ്പോൾ താൻ പൂർണ്ണ നഗ്നയാണെന്ന് അവൾക്ക് മനസ്സിലായി. തൻ്റെ എതിർവശത്തേക്ക് നോക്കിയ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹരീഷ് സാർ. അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. ഉതിർന്നു വീണ ബെഡ്ഷീറ്റ് മാറോട് ചേർത്ത് പിടിച്ച് അവൾ തേങ്ങി. താഴെ ചിതറിക്കിടക്കുന്ന വസ്ത്രങ്ങളെടുത്ത് അവൾ ബാത്റൂമിലേക്ക് പോയി. ഷവറിന് കീഴിൽ നിൽക്കുമ്പോൾ മനസ്സ് നീറിപ്പോകുകയായിരുന്നു. വെള്ളം ഒഴുകിയിറങ്ങിയപ്പോൾ അനുഭവപ്പെട്ട നീറ്റലിൽ അവളുടെ കണ്ണുകൾ വലതുമാറിന് മുകളിലേക്ക് സഞ്ചരിച്ചു. ചുവന്നു കിടക്കുന്ന പല്ലിൻ്റെ പാടുകൾ കാണെ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു.
പെട്ടെന്ന് എന്തോ ഓർമ്മയിൽ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. തൻ്റെ മാറിടുക്കിലേക്ക് നോക്കി. വിശ്വാസം വരാത്ത പോലെ അവൾ ആ മഞ്ഞച്ചരട് കയ്യിലെടുത്തു. അതിൻ്റെ അറ്റത്തുള്ള ആലിലത്താലിയിലേക്ക് അവളുടെ കണ്ണുകൾ പതിഞ്ഞു. ആ താലിയിലെ ഹരീഷ് എന്ന പേര് കണ്ടതും എല്ലാം തകർന്നവളെ പോലെ അവൾ ഭിത്തിയിലേക്ക് ചാരി നിന്നു. കാപ്പിക്കണ്ണുകളിൽ പ്രണയം ഒളിപ്പിച്ച് ചെറുപുഞ്ചിരിയോടെ തന്നെ നോക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു കൊഴുകിക്കൊണ്ടിരുന്നു.